Confident ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ CJ റോയ് ജീവനൊടുക്കി. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടെയാണ് സ്വയം വെടിയുതിർത്ത് ജീവനൊടുക്കിയത്. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, Confident ഗ്രൂപ്പിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ CJ റോയാണ് ജീവനൊടുക്കിയിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
തീർച്ചയായും ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ് ബംഗളൂരുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഇന്ന് രാവിലെ മുതൽ ഇവിടെ ഈ CJ റോയിയുടെ ബംഗളൂരുവിലെ ഓഫീസുകളിലും മറ്റും ആദായ നികുതി വകുപ്പിന്റെ പരിശോധന നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് ഉച്ചയോടുകൂടി ഈ ഓഫീസിലേക്ക്, അശോക നഗറിലുള്ള ഓഫീസിലേക്ക് CJ റോയിയെ ഈ അന്വേഷണ ഈ IT സംഘം, അതായത് ആദായ നികുതി വകുപ്പ് സംഘം വിളിച്ചു വരുത്തി ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. അതിനുശേഷം ചില രേഖകൾ ആവശ്യപ്പെട്ടു. ആ രേഖകൾ എടുക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് CJ റോയി തന്റെ ആ ഓഫീസിൽ തന്നെയുള്ള തന്റെ സ്വന്തം മുറിയിലേക്ക് പോവുകയായിരുന്നു. അവിടെ വെച്ച് സ്വന്തം റിവോൾവർ ഉപയോഗിച്ചുകൊണ്ട് വെടി ഉതിർക്കുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം. നെഞ്ചിലാണ് വെടി ഉതിർത്തത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. ജീവനക്കാരടക്കം പറയുന്നത് അതാണ്. ഉടൻ തന്നെ ഈ വെടിയൊച്ച കേട്ട ഉടൻ തന്നെ CJ റോയിയെ ആശുപത്രിയിലേക്ക് എത്തിച്ചിരുന്നു. പക്ഷേ അവിടെ എത്തുന്നതിന് മുമ്പ് CJ റോയി മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കിട്ടുന്ന ഒരു വിവരം. ഏതായാലും ഈ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുമായി ബന്ധപ്പെട്ടുള്ള മനോവിഷമമാണ് ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഉയരുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. ചില ഈ കമ്പനിയിലെ, അതായത് ഈ Confident ഗ്രൂപ്പിലെ ജീവനക്കാർ ഇത്തരത്തിൽ ഈ ഭീഷണി അല്ലെങ്കിൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളൊരു ഭയം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ജീവനൊടുക്കുന്നതിലേക്കൊക്കെ പോയതെന്നുള്ളൊരു മൊഴി ഈ Confident ഗ്രൂപ്പിലെ ജീവനക്കാർ നൽകിയതായുള്ള വാർത്തകളൊക്കെ പുറത്തേക്ക് വരുന്നുണ്ട്. ഏതായാലും അക്കാര്യങ്ങളിലൊക്കെ സ്ഥിരീകരണം ആവശ്യമാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് ഈ സംഭവം നടക്കുന്നത്. നേരത്തെ തന്നെ ഈ Confident ഗ്രൂപ്പിലെ സ്ഥാപനങ്ങളിലടക്കം ഈ ITയുടെ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡുകൾ ഉണ്ടായിരുന്നു. ഇതിനെതിരെ CJ റോയി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കർണാടക ഹൈക്കോടതി പിന്നീട് ഈ റെയ്ഡ് നടത്തുന്ന നടപടികളടക്കം സ്റ്റേ ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ആ സ്റ്റേ കഴിഞ്ഞ ദിവസം തീരുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഈ കൊച്ചിയിൽ നിന്നുള്ള ആദായ നികുതി വകുപ്പിന്റെ സംഘം ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും ബംഗളൂരുവിലേക്ക് എത്തിയതും ഈ പരിശോധന നടത്തുകയും ചെയ്തത്. ഏതായാലും അതിൽ അദ്ദേഹം ചില മനോവിഷമത്തിലൊക്കെ ആയിരുന്നു എന്നുള്ള വിവരങ്ങൾ കൂടി വരുന്നുണ്ട്. ഏതായാലും മൃതദേഹം ഇപ്പോൾ ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. എന്താണ് ഇതിലേക്ക് നയിച്ചതെന്നുള്ള കാര്യം ഏതായാലും കൂടുതൽ വ്യക്തത വരേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഈ ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടെയാണ് സ്വന്തം ഓഫീസിൽ വെച്ച് CJ റോയി സ്വന്തം റിവോൾവർ കൊണ്ട് വെടി ഉതിർത്ത് മരിച്ചത് എന്നുള്ളതാണ് നമുക്ക്, അതായത് തോക്ക് കൊണ്ട് വെടി ഉതിർത്ത് മരിച്ചതെന്ന് നമുക്ക് കിട്ടുന്ന വിവരം എന്ന് പറയുന്നത്. ഏതായാലും മൃതദേഹം ആശുപത്രിയിലേക്ക് ജീവനക്കാർ ഉടൻ തന്നെ എത്തിച്ചെങ്കിലും അതിലൂടെ തന്നെ മരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഏതായാലും നമുക്കറിയാവുന്ന പോലെ Confident Group എന്ന് പറയുന്നത് കേരളത്തിലും അതുപോലെ തന്നെ India ഒട്ടേക്കും അതുപോലെ തന്നെ വിദേശത്തും വളരെ പ്രശസ്തമായ ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ച് അവർ ഈ അതായത് ഫ്ലാറ്റ് നിർമ്മാണം, അതായത് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ടുള്ള റിയൽ എസ്റ്റേറ്റ് രംഗത്താണ് ഈ കോൺഫിഡന്റ് ഗ്രൂപ്പിന്റെ ഒരു നിക്ഷേപം അല്ലെങ്കിൽ അവരുടെ ഒരു മേഖല എന്ന് പ്രധാനമായും പറയുന്നത്. ഫ്ലാറ്റുകൾ, അതുപോലെ തന്നെ വില്ലകൾ, അത്തരത്തിലുള്ള വലിയ വലിയ ഡെവലപ്മെന്റ് പ്രോജക്റ്റുകൾ നടത്തുന്ന ഒരു വലിയ സ്ഥാപനമാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ നിരവധി പ്രോജക്റ്റുകൾ അവർ ഇതിനോടകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ത്യയിൽ വിവിധ ഭാഗങ്ങളിൽ, വിവിധ സംസ്ഥാനങ്ങളിൽ അവരുടെ പ്രോജക്റ്റുകൾ വിജയകരമായി പൂർത്തിയാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ദുബായിലും അടക്കം വളരെ ശ്രദ്ധേയമായ സാന്നിധ്യമുള്ള ഒരു സ്ഥാപനമാണ് Confident Group എന്ന് പറയുന്നത്. അതിൻ്റെ അമരക്കാരൻ CJ റോയ് തന്നെയാണ്. 2006 CJ റോയ് ഈ Confident Group എന്ന സ്ഥാപനം ആരംഭിക്കുന്നത്. അദ്ദേഹം ജന്മം കൊണ്ട് കേരള മലയാളിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ജന്മസ്ഥലം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നാട് എന്ന് പറയുന്നത് അദ്ദേഹം തൃശ്ശൂർക്കാരനാണെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. പക്ഷേ അദ്ദേഹം ജനിച്ചതും വളർന്നതുമെല്ലാം ബംഗളൂരുവിലാണ്. പിന്നീട് ഫ്രാൻസിലും സ്വിറ്റ്സർലാൻഡിലുമായാണ് പിന്നീട് ഈ വിദ്യാഭ്യാസം പൂർത്തിയാക്കുകയും അവിടെ ചില ജോലികളൊക്കെ പൂർത്തിയാക്കിയതിനു ശേഷം 2006 അദ്ദേഹം ഈ റിയൽ എസ്റ്റേറ്റ് മേഖലയിലേക്ക് Confident Group എന്ന പേരിൽ ഒരു സ്ഥാപനം ആരംഭിക്കുകയും പിന്നീട് അദ്ദേഹം സാധാരണക്കാർക്കിടയിലേക്ക് പ്രശസ്തനാകുന്നത് കേരളം ശ്രദ്ധിച്ച നിരവധി ടെലിവിഷൻ റിയാലിറ്റി ഷോകളുണ്ട്. ആ റിയാലിറ്റി ഷോകളുടെയൊക്കെ സ്പോൺസർ എന്ന നിലയിലാണ് കോൺഫിഡന്റ് ഗ്രൂപ്പും CJ റോയിയും സാധാരണക്കാരുടെ ഇടയിലേക്ക് കൂടുതൽ പ്രശസ്തനായി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഉള്ളത്. അതുമാത്രമല്ല, ഈ ടെലിവിഷൻ ചാനൽ മേഖലകളിലെ ഈ സ്പോൺസർഷിപ്പുകൾക്കൊപ്പം തന്നെ അദ്ദേഹം ഈ സിനിമകളിലും ശ്രദ്ധേയമായ സാന്നിധ്യമായിരുന്നു. പലപ്പോഴും 4 സിനിമകൾ അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. അതുകൂടാതെ പല സിനിമകളുടെയും നിർമ്മാതാവായി പ്രവർത്തിച്ചിട്ടുണ്ട്. മാത്രമല്ല, പലപ്പോഴും ഈ സിനിമകളൊക്കെ സാമ്പത്തികമായ പ്രതിസന്ധി, ഡയറക്റ്റ് ഈ നിർമ്മാണത്തിന്റെ ഘട്ടത്തിൽ പ്രൊഡ്യൂസർക്ക് പൈസ ഇല്ലാതെ വരുന്ന ഘട്ടത്തിലൊക്കെ ഇദ്ദേഹം സഹായിക്കാൻ എത്തുകയും പിന്നീട് അത് സഹനിർമ്മാതാവുകയും ഒക്കെ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പല സിനിമകളിലും അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. പ്രണവ് മോഹൻലാൽ നായകനായ ആദി എന്ന സിനിമയിലൊക്കെ CJ റോയിയെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ സിനിമാ മേഖലയിലും ഈ വിനോദ രംഗത്താണെങ്കിലും വളരെ ശ്രദ്ധേയമായൊരു സാന്നിധ്യം ആയിരുന്നു CJ റോയ് എന്ന് പറയുന്നത്. ഏതായാലും വ്യവസായ ലോകത്തെ ആകെ തന്നെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണെന്ന് ബംഗളൂരുവിൽ നിന്ന് ഉണ്ടായിട്ടുള്ളത് എന്നതിൽ തർക്കമില്ല. ഏതായാലും ഈ ആദായ നികുതി വകുപ്പിന്റെ പരിശോധനയ്ക്കിടെയാണ് ഈ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് ഉള്ള കാര്യമെന്ന് പറയുന്നത്. ഏതായാലും കുടുംബമടക്കം ഈ ആദായ നികുതി വകുപ്പിനെതിരെ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. കൊച്ചിയിൽ നിന്നുള്ള സംഘമാണ് പരിശോധനയ്ക്ക് എത്തിയത്. നേരത്തെയും സമാനമായി തന്നെ വിവിധ കേന്ദ്രങ്ങളിൽ ഈ ആദായ നികുതി വകുപ്പിന്റെ പരിശോധന ഇത്തരത്തിൽ ഈ കോൺഫിഡന്റ് ഗ്രൂപ്പുമായി ബന്ധപ്പെട്ട ഓഫീസുകളിലും മറ്റും നടത്തിയിരുന്നു. അന്ന് അവിടെ നിന്ന് പ്രതിനിധികൾ എത്തുകയും ഈ രേഖകളടക്കം ഇവിടെ കൈമാറുകയും ഒക്കെ ചെയ്തതാണ്. പിന്നീടാണ് CJ റോയി ഹൈക്കോടതിയെ സമീപിക്കുന്നതും ഹൈക്കോടതി ഇത് സ്റ്റേ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഏതായാലും ഇന്ന് രാവിലെയോടുകൂടി വീണ്ടും ഈ ആദായ നികുതി വകുപ്പ് സംഘം ബംഗളൂരുവിലെ ഓഫീസിലേക്ക്, അശോക നഗറിലുള്ള ഓഫീസിലേക്ക് എത്തി. ആ ഓഫീസിൽ വെച്ച് പരിശോധനകൾ നടക്കുന്നിടെ ഉച്ചയോടുകൂടി CJ റോയിയെ വീണ്ടും ഈ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഒരു മണിക്കൂറോളം ചോദ്യം ചെയ്തു. ചില രേഖകൾ ആവശ്യപ്പെട്ടു, അത് CJ Roy കൊടുത്തു. പിന്നെയും ചില രേഖകൾ ആവശ്യപ്പെട്ടതോടുകൂടി അത് എടുത്തുകൊണ്ടുവരാമെന്ന് പറഞ്ഞാണ് അദ്ദേഹം സ്വന്തം ഓഫീസ് മുറിയിലേക്ക് പോവുകയും അവിടെ വെച്ച് തോക്ക് വെച്ച് സ്വന്തം നിറയൊഴിച്ചുകൊണ്ട് മരിക്കുകയും ചെയ്തത്.
ശരി, വ്യക്തമാണ്. വിവരങ്ങൾ നൽകിയത് ആന്റണി ജിസ് ജോർജാണ്.